വെറുതെ ഇവിടെ നിന്ന് വെയിൽ കൊണ്ട് കരിഞ്ഞു പോവാണ്ടൊന്ന് പോയിത്താ.
എടി, നീ പറഞ്ഞിട്ടാണോ നിന്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചത്?
അല്ല.
ആ, പിന്നെ അവര് പറയണ ചെറുക്കനെ നീ കെട്ടാൻ പോണേ എന്തിന്?
അതെന്റെ ഇഷ്ടമല്ലേ?
ആ, അത് കൊള്ളാം. എന്തൊരു പരിപാടി. എന്തായാലും വിടൂല ഞാൻ. I love you.
മുഞ്ചേട്ടാ, സുന്ദരിയും സൽസ്വഭാവിയും സുമുഖിയുമായ ഒരു ഭാര്യ, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരു ഭാര്യ, ഭർത്താവിന് വേണ്ടതൊക്കെ വെച്ച് വിളമ്പി കൊടുക്കുന്ന ഒരു ഭാര്യ, ഭർത്താവിന്റെ വീട്ടുകാരെ ഒരുമിച്ച് നിർത്തുന്ന ഒരു ഭാര്യയെ എന്ത് വിളിക്കാം?
അതേ, സങ്കല്പത്തിലെ ഭാര്യ എന്ന് വിളിക്കാം.
ഇവിടെ ആരും ഇല്ലേ? ഞാനിവിടെ നിൽക്കുന്നത് കണ്ടൂടാ. അതിപ്പോ ഞാൻ അവിടെ ആരും ഇല്ലെന്നാ? എന്നാ അവിടെ ആരും ഇല്ലെന്ന് ചോദിക്കാം. അവിടെ ആരും ഇല്ലേ?
ഈ എല്ലിന് ബ്യൂട്ടി ബോൺ എന്ന് പറയും. സിനിമാ നടിമാരുടെയൊക്കെ ഈ എല്ലിങ്ങനെ പൊങ്ങിയിരുന്നത് അത് ഭയങ്കര ബ്യൂട്ടിയാണ്. നമ്മൾ പാവം പിടിച്ചോണ്ട് ഈ രണ്ട് എല്ലിങ്ങനെ ഒന്ന് പൊങ്ങിയിരുന്ന് കഴിഞ്ഞാൽ പട്ടിണിയാണോ, കഞ്ഞി കുടിക്കാനില്ലേ, പേക്കോലം, എന്തൊക്കെ കേൾക്കണം.
ടീച്ചറെ, ഞാൻ സുമേഷിന്റെ അച്ഛനാണ്. ടീച്ചർക്ക് എന്നെ കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് മോൻ വന്ന് പറഞ്ഞായിരുന്നേ.
ആഗ്രഹ? ഞാനിപ്പോ പറഞ്ഞു.
അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വരൂല ടീച്ചറെ, അതാണ്.